നമസ്കാരം, ഇത് Oneindia Malayalam. 500-നും 1000-നും പിന്നാലെ പുതിയ 2000 രൂപ നോട്ടും ഉടൻ പിൻവലിച്ചേക്കുമെന്ന റിപ്പോർട്ട്. അനിൽ ബോക്കിലിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടൈംസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോട്ട് നിരോധനത്തിന് പിന്നിലെ സൂത്രധാരനെന്നറിയപ്പെടുന്ന അനിൽ ബോക്കിലാണ് വിവരം പുറത്തുവിട്ടത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ 86%-വും 500, 1000 രൂപ നോട്ടുകളായിരുന്നു. അപ്രതീക്ഷിതമായാണ് നോട്ടുകൾ പിൻവലിച്ചത്. പെട്ടെന്ന് നോട്ടുകൾ പിൻവലിക്കുന്നത് മൂലമുണ്ടാകുന്ന ഞെട്ടൽ ഒഴിവാക്കാനാണ് പുതിയ 2000 രൂപ നോട്ടുകൾ ഇറക്കാൻ കേന്ദ്രം തീരുമാനിച്ചത്. പാട്നയിലെ ഒരു ബിസിനസ് കോളേജിലെ വിദ്യാർത്ഥികളോട് സംസാരിക്കവെയാണ് ബോകിൽ ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ 50 രൂപ തന്നെ ധാരാളമാണ്. 500-ന്റെയും 1000-ന്റെയും പുതിയ നോട്ടുകളുടെ ആവശ്യകത നിലവിൽ ഇല്ലെന്നും ബോകിൽ പറഞ്ഞു. സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളുണ്ടാക്കാൻ 2000 രൂപയ്ക്ക് കഴിയുന്നില്ല. അതിനാൽ വൈകാതെ 2000 രൂപയും പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്ന് ബോകിൽ പറഞ്ഞു. അനിൽ ബോകിലിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രധാനമന്ത്രി Narendra Modi നോട്ടുകൾ അസാധുവാക്കാനുള്ള തീരുമാനമെടുത്തത് എന്നാണ് സൂചന. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.